സ്വീഡിഷ് കൾച്ചറിനെ കുറിച്ച് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സ്വീഡിഷ് ഫീക്ക കൾച്ചർ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ അതുപോലെ ചായ കുടിക്കാൻ പോകാന്നൊക്കെ പറയുന്ന പോലെ അത്ര ഈസി അല്ല. ഇവരത് കുറച്ചും കൂടെ ഒരു ട്രഡീഷണൽ കാര്യമാണ്. ഒന്ന് കോഫിയൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്യുന്ന ഒരു കൾച്ചറാണ് ഫീക്ക കൾച്ചർ. പിന്നെ ഇവരുടെ ക്യൂയിങ് സിസ്റ്റം, അതിപ്പോ സൂപ്പർ മാർക്കറ്റിലായിക്കോട്ടെ, ബസ് കയറാനായിക്കോട്ടെ, ട്രെയിൻ കയറാനായിക്കോട്ടെ, ക്യൂ നിന്നിട്ടേ ഇവർ കയറുള്ളൂ. നമ്മുടെ നാട്ടിൽ നമ്മളത് കാണാനുള്ളത് ബിവറേജിന്റെ മുന്നിലാണല്ലേ. അതേപോലെ തന്നെ ഇവിടെ എല്ലാത്തിനും ക്യൂ തന്നെയാണ്. സ്വീഡ്സ് ഒട്ടും സംസാരിക്കില്ല, അവരങ്ങനെ മിണ്ടില്ല എന്നൊക്കെ പൊതുവെ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ക്ലാസ്സിലാണെങ്കിലും കോറിഡോറാണെങ്കിലും ഒക്കെ എനിക്ക് അത്യാവശ്യം സ്വീഡിഷ് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എന്ന് കരുതി അവരെ തോളിപ്പോയി കഴിഞ്ഞിട്ട് വാ പോവാന്ന് പറഞ്ഞാൽ അത് അവരങ്ങനെ എന്റർടൈൻ ചെയ്യില്ല. അല്ലാത്ത പക്ഷം അവർ അത്യാവശ്യം നന്നായിട്ട് ഫ്രണ്ട്ലി ആവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. സ്വീഡിഷ് ലാംഗ്വേജിന്റെ ആവശ്യം നമുക്ക് ഇവിടെ സ്വീഡനിൽ താമസിക്കാൻ ആക്ച്വലി അത്ര കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ചെറിയ ചെറിയ ലോക്കൽ ടേംസ് ഒക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമുക്ക് ലോക്കൽ ആൾക്കാരോടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ടാക്ക് പറയാണ്, നമ്മൾ thank you പറയുന്ന പോലെയാണ്. സസ്റ്റൈനബിലിറ്റിനെ പറ്റി പറയാണ്ട് നിർത്താൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വേസ്റ്റ് ഡിസ്പോസലും സെഗ്രിഗേഷനും ഒക്കെ കിടിലനാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഓരോന്നും ഓരോ രീതിയിലൊക്കെ ഇടേന്ന് ആലോചിച്ചിട്ട്. ബട്ട് അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കൾച്ചർ.